അത്യാധുനിക ലാബ് സൗകര്യങ്ങളോടെ നവീകരിച്ച ജി ടെക്കിന്റെ പുതിയ സെന്റർ കാസർകോട്ട് പ്രവർത്തനം തുടങ്ങി. ഇന്ത്യയിലും വിദേശത്തും സ്കോളർഷിപ്പോടുകൂടി പഠിക്കാനുള്ള സുവർണ അവസരമാണ് G TEC KASARAGOD ഒരുക്കിയിരിക്കുന്നത്. Kasaragod പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഫാത്തിമ ആർക്കേഡിലാണ് അത്യാധുനിക ലാബ് സൗകര്യങ്ങളോടെ ജി ടെക്കിന്റെ പുതിയ സെന്റർ സജ്ജമാക്കിയത്. വ്യാഴാഴ്ച രാവിലെ മണ്ഡലം എം എൽ എ എൻ എ നെല്ലിക്കുന്നും G Tech Group of Education Executive Director Mishal അബൂബക്കറും ചേർന്ന് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാസർഗോഡിന്റെ ഒരു പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം. സപ്തഭാഷാ സംഗമ ഭൂമി എന്നാണ് kasaragod അറിയപ്പെടുന്നത്. ഏഴ് ഭാഷകൾ സംസാരിക്കുന്ന ഒരു പ്രദേശം. അതുമാത്രമല്ല കാസർഗോഡിന്റെ പ്രത്യേകത, നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത്രമാത്രം മതങ്ങൾ, ജാതികൾ, സംസ്കാരങ്ങളുള്ള ഒരു രാജ്യം ഇന്ത്യ അല്ലാതെ ലോകത്ത് വേറെ നമുക്ക് കാണാൻ സാധിക്കില്ല.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക്സും ഡാറ്റാ സയൻസും ഉൾപ്പെടെയുള്ള ആധുനിക ടെക്നോളജികൾ ഉൾപ്പെടുത്തിയ ലാബിന്റെ ഉദ്ഘാടനം G tech marketing manager Anwar Sadiq നിർവഹിച്ചു. റോബോട്ടോടുകൂടിയ robotics lab, generative A I കോഴ്സുകൾ, ഡാറ്റാ സയൻസ് ഡിപ്ലോമ കോഴ്സ് തുടങ്ങി കാലഘട്ടത്തിന് അനുയോജ്യമായ കോഴ്സുകളും സർട്ടിഫിക്കേഷനുകളും ലഭ്യമാക്കിക്കൊണ്ടാണ് ജി ടെക് ഈ പുതിയ സെന്റർ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ അംഗീകൃത കോഴ്സുകൾ, ലോകത്തിലെ ഏറ്റവും വലിയ ഇ ആർ പി സർട്ടിഫിക്കറ്റായ S A P, Quick Books, Microsoft, Adobe, E C Council എന്നിങ്ങനെ ലോകത്തിലെ I T ഭീമന്മാരുടെ സർട്ടിഫിക്കേഷനുകളും കോഴ്സുകളും ജി ടെക്കിലൂടെ ലഭ്യമാണെന്ന് centre director K V K Ram പറഞ്ഞു.
ജി ടെക് ഇരുപത്തിനാല് വർഷത്തിന് ശേഷം, ഇന്നേക്ക് ജി ടെക്കിന് ഇരുപത്തിനാല് വയസ്സായി. ഇരുപത്തിനാല് വർഷത്തിൽ ജി ടെക് ഇരുപത്തിയൊന്ന് രാജ്യങ്ങളിലായിട്ട് പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. ജി ടെക് ഇത്രയും വ്യാപ വ്യാപിക്കേണ്ട പ്രധാന കാരണം ജി ടെക്കിന്റെ സർട്ടിഫിക്കേഷനാണ്. ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, അതുപോലെ ജോബ്സ് ഗ്യാരണ്ടി. ജി ടെക്കിൽ അഡ്മിഷൻ എടുക്കുന്ന ഓരോ കുട്ടികൾക്കും ജി ടെക് ജോബ്സ് ഗ്യാരണ്ടി നൽകുന്നുണ്ട്. അതുപോലെ പ്രശസ്തമായ കമ്പനികളുടെ സർട്ടിഫിക്കേഷൻ. ഇതൊക്കെയാണ് ജി ടെക്കിനെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇവിടെ വന്നു ചേരുന്ന മുഴുവൻ സ്റ്റുഡൻസിന്റെയും അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ്, അതുപോലെ സിലബസ് എപ്പോഴും അപ്ഡേറ്റ് ആയ സിലബസ്, അതാണ് ജി ടെക്കിന്റെ പ്രത്യേകത. ഇനി മുതൽ ഇപ്പോൾ പുതിയ പുതിയ സിലബസുകൾ, ഇനി അടുത്ത മാസം മുതൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ പഠിപ്പിക്കുന്ന ഗ്ലോറിയ എന്ന റോബോട്ട് മുഖാന്തരമാണ്. റോബോട്ടിക്കിന്റെ പ്രത്യേക സ്പെഷ്യൽ ക്ലാസ് കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്നുണ്ട്. അതുമാതിരി അടുത്ത മാസം മുതൽ, ഈ മാസം മുതൽ വെക്കേഷൻ ക്ലാസ്സുകൾ സ്റ്റുഡൻസ് കൊടുക്കുന്നുണ്ട്. എല്ലാവിധ കോഴ്സുകളും എല്ലാ സ്റ്റുഡൻസിനും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇന്ത്യയിലും വിദേശത്തും മികച്ച സ്കോളർഷിപ്പോടുകൂടി പഠിക്കാനുള്ള സുവർണ അവസരവും kasaragod G tech വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്നുവെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ മിഷാൽ അബൂബക്കറും അറിയിച്ചു. ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് ആയിരത്തിയൊന്ന് വനിതകൾക്ക് പഠനവും ജോലിയും നൽകുന്ന വുമൺ പവർ പദ്ധതിയുടെ kasaragod centre തല ഉദ്ഘാടനം അധ്യാപികയും അഭിനേത്രിയുമായ സി പി ശുഭ നിർവഹിച്ചു. ഇതിനു പുറമെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ അവധിക്കാല കമ്പ്യൂട്ടർ കോഴ്സുകളുടെ ലോഞ്ചിങ്ങും നടത്തി. Artificial intelligence, robotics, digital arts, blogger, smart YouTuber തുടങ്ങി നാൽപ്പത്തിരണ്ടോളം കോഴ്സുകൾ അവധിക്കാല കോഴ്സുകളുടെ ഭാഗമായി ജി ടെക്കിൽ ഒരുക്കിയിട്ടുണ്ട്. ഏരിയ മാനേജർ ദീപക് ദേവദാസ് ഉൾപ്പെടെയുള്ളവർ നവീകരിച്ച സെന്ററിന്റെ ഉദ്ഘാടനത്തിൽ സംബന്ധിച്ചു.
News bureau, Kasaragod.